മുട്ടുമടക്കാനും മനസ്സില്ലാതെ കടന്നു വരുന്ന ആറാം നമ്പർ താരം വിശാൽ. ഇടതടവില്ലാതെ ഇരച്ചു കയറുന്ന വില്ലാളി വീരന്മാരുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഓരോ കാൽച്ചുവടും സിംഹഗർജനങ്ങളാക്കി മാറ്റി ഏഴാം നമ്പറിലേക്ക് കടന്നു വരുന്നു രാഹുൽ. വടംവലിയെ തന്റെ ജീവനെ പോലെ സ്നേഹിച്ച് സ്വന്തം ടീമിനെ വിജയത്തിനായി തന്റെ ടീമിനോടൊപ്പം സഞ്ചരിക്കുന്ന പകരം വെക്കാനില്ലാത്ത അമരക്കാരൻ എട്ടാം നമ്പറിൽ അനു. വടംവലിയുടെ തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളെയും മുഴുവൻ താളിയോലക്കെട്ടുകളും മനഃപ്പാടമാക്കി അതിന്റെ ടീമിന് പകർന്നു നൽകി ടീമിനെ വിജയത്തിൽ കൊടുമുടിയിലേക്ക് കൈപിടിച്ച് നടത്താൻ കഴിവുള്ള ആർജവമുള്ള ചാമ്പ്യൻ കോച്ച് രാഹുൽ. കൈയടിച്ചെന്നെ സ്വീകരിക്കുന്ന പോരാട്ടം, കലാശക്കൊട്ട് ഫൈനൽ, അന്തിമ യുദ്ധം, the grand finale. വടംവലിയെ നിയന്ത്രിച്ചുകൊണ്ട് ചീഫ് റഫറി സുധീർ ശങ്കർ ചേപ്പാട് ആലപ്പുഴ, വിനു പനശൻ, വിഷ്ണു നങ്ങിയാർ കുളങ്ങര, അതുപോലെ തന്നെ ഉദീഷ് മുട്ട.
പ്രിയമുള്ളവരെ, ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. ഇരുപതിനായിരത്തി ഒന്ന് രൂപയ്ക്കും ട്രോഫിക്കും പ്രശസ്തി പത്രത്തിനും വേണ്ടിയിട്ടുള്ള രാജകീയമായ final Navajeevan Kayamkulam versus Challengers Kannamangalam. പ്രിയമുള്ളവരെ, വിവിധ കളിക്കളങ്ങളിൽ വിജയം മാറിയും മറിഞ്ഞും അനുഗ്രഹിക്കപ്പെട്ട രണ്ട് ചാമ്പ്യൻ ടീമുകളാണ് ചെങ്ങന്നൂരിന്റെ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഒരു കിരീടത്തിൽ മുത്തമിടുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് ആദ്യ മത്സരം വിജയിച്ച് കയറിയപ്പോൾ നവജീവൻ കായംകുളം മുന്നിട്ട് നിൽക്കുന്നു.
തീർച്ചയായും
കളി റൗണ്ടിലൂടെ പുരോഗമിക്കുന്നു. പ്രിയമുള്ളവരെ, വിജയിക്കുന്ന ടീം ഫൈനലിലേക്ക്. അയ്യായിരത്തി ഒന്ന് രൂപയിൽ നിന്ന് കളിക്കുന്ന രണ്ട് ടീമുകൾ. K P C C ദേശീയ കായികവേദി ചെങ്ങന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റി അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ ഫൈനലിലേക്ക് ആര് പ്രവേശിക്കും എന്നറിയുവാനുള്ള രാജകീയമായ മത്സരം തുടർന്ന് റിസാർട്ട് വേണ്ടി കടകൽ മനോജെ ക്ഷണിക്കുന്നു.
അടിതെറ്റാത്ത ആട്ടച്ചുവടും ചുവടുപഴിക്കാത്ത കാട്ടുഗോത്രത്തിലെ അടവും പിഴയ്ക്കാത്ത മസ്തിഷ്കത്തിലെ വീറും വാശിയും പിഴച്ചാൽ പിന്നെ ചോര ചിന്തിയാണെങ്കിലും എതിരാളിയുടെ വമ്പിനെ തകർക്കുവാൻ കടന്നു വരുന്ന രണ്ട് ടീമുകൾ. കാണികൾ, ഇവിടെ അവശേഷിക്കുന്നവർ കാണികൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു നല്ല കയ്യടി കൊടുക്കൂ. രണ്ട് ടീമിനും രണ്ട് ടീമിനും നല്ല കയ്യടി കൊടുക്കൂ. ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ ഇതാ ഇവിടെ നമുക്ക് മുന്നിൽ. കരുത്തിന്റെ കരിങ്കോട്ടകൾ കാൽച്ചുവട്ടിലേക്ക് വലിച്ചിടുവാൻ കൈക്കരുത്തുള്ള മല്ലന്മാർ, ഫലരേഖകൾ ഭേദിക്കുവാൻ ബുദ്ധിരാക്ഷസന്മാർക്കറിയാത്ത തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞ് വടത്തിന്റെ ഇരു തലങ്ങളിലും കരങ്ങൾ കൊരുത്ത പാദങ്ങളിൽ പതറാതെ പർവ്വതങ്ങളെ കോർത്ത് ഇണക്കി എതിർപ്പടയെ മലർത്തിയടിക്കുവാൻ, വിജയസിംഹാസനം കീഴടക്കുവാൻ അരയും തലയും മുറുക്കി കുതികുതിച്ചെത്തുന്ന കമ്പവലിയുടെ മല്ല യോദ്ധാക്കളിതാ നേർക്കുനേർ പോരടിക്കുന്നു.
അതേ പ്രിയമുള്ളവരെ, ചെങ്ങന്നൂരിൽ നേർക്കുനേരെ ഏറ്റുമുട്ടിക്കൊണ്ട് ചലഞ്ചേഴ്സ് കണ്ണമംഗലവും നവജീവൻ കായംകുളം.
കൈയടിച്ച് സ്വീകരിക്കൂ കാണികൾ.
ചെട്ടുകുളങ്ങര കുപ്പാപ്പണിക്ക് തേരിനെ അണിയിച്ചൊരുക്കുന്ന കണ്ണമംഗലം ഒരു സൈഡിൽ, മറു സൈഡിൽ കായംകുളം നവജീവൻ. വിജയിക്കുന്ന ടീം ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന കാണികൾ കൈയടിച്ച് സ്വീകരിക്കുക. രണ്ട് ചരിത്ര പ്രസിദ്ധമായ നാട്ടിൽ നിന്ന് വന്ന രണ്ട് ടീമുകളാണ് പ്രിയമുള്ളവരെ ഇപ്പോൾ ഇഞ്ചോടിഞ്ച് ഫൈറ്റിംഗിൽ. ഇതാ ചെങ്ങന്നൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ K P C C നിയോജക മണ്ഡലം ദേശീയ കായിക വേദി അണിയിച്ചൊരുക്കിയ മത്സരം പിന്നീട് പതുക്കെ ഉയർത്തിയിരിക്കുന്നു. ഇതാ ഇപ്പോൾ ആദ്യ കളി വിജയിച്ച് കയറി.